ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം.
flint മാക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശബരിമലയിൽ അയ്യപ്പനെ പാടിയുറക്കാൻ വേണ്ടി 100 വർഷത്തിന് മുമ്പ് രചിച്ച ഗാനമാണ് ഹരിവരാസനം. ആ ഗാനം കേൾക്കാത്തവരായി അല്ലെങ്കിൽ അത് അറിയാത്തവരായി ലോകത്തുള്ള ഒരു മലയാളിയും ഉണ്ടാവില്ല. അത്രമാത്രം പ്രസിദ്ധമാണ് ആ ഗാനം. ആ ഗാനം പ്രസിദ്ധമാവാൻ ഒരു കാരണം ശബരിമലയിലെ അയ്യപ്പനെ പാടിയുറക്കാൻ വേണ്ടി ആ കാലത്തെ മേൽശാന്തി പാടിയിരുന്നത് എന്നതുകൊണ്ട് മാത്രമല്ല, പി സുബ്രഹ്മണ്യം എന്ന് പറയുന്ന സിനിമാ നിർമ്മാതാവിൻ്റെ മക്കളായ കാർത്തികേയനും കുമാറുമൊക്കെ ഒരിക്കൽ ശബരിമലയിൽ പോയപ്പോൾ അവർ ആ ഗാനം കേട്ടു. ആ ഗാനം മേൽശാന്തി പാടുന്നത് കേട്ടു. അപ്പോൾ വളരെ ആകർഷകമായി തോന്നിയതുകൊണ്ട് അവർ പിന്നീട് പി സുബ്രഹ്മണ്യം നിർമ്മിച്ച സ്വാമി അയ്യപ്പൻ എന്ന സിനിമയിൽ ആ പാട്ട് ഉപയോഗിക്കുകയുണ്ടായി. ആ പാട്ടാണ് ജി ദേവരാജൻ്റെ സംഗീതത്തിൽ യേശുദാസ് പാടി പ്രസിദ്ധമാക്കിയ ഹരിവരാസനം. അത് സംബന്ധിച്ച് ആ പാട്ട് രചിച്ചതാര് എന്നത് സംബന്ധിച്ച് തർക്കമുണ്ട്. ആ തർക്കത്തിൽ പ്രധാനമായും കൂടുതൽ ആളുകളും പക്ഷം പിടിച്ചിട്ടുള്ളത് തമിഴ്നാട്ടിലെ കല്ലടക്കുറിച്ചി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കുളത്തൂർ കമ്പക്കുടി ശ്രീനിവാസ അയ്യർ എന്ന് പറയുന്ന പണ്ഡിതനാണ് അത് രചിച്ചതെന്നുള്ളതാണ്. അത് സംബന്ധിച്ച രേഖകളാണ് കൂടുതലും പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ തൻ്റെ അമ്മൂമ്മയാണ് ആ ഗാനം രചിച്ചത് എന്ന വാദവുമായി പിന്നീട് പുറത്തു വന്നത് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന പത്മകുമാർ എന്ന് പറയുന്ന നേതാവാണ്. അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായപ്പോൾ നിരവധി ആക്ഷേപങ്ങളുണ്ടായി. കടുത്ത മാർക്സിസ്റ്റുകാരനാണ് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരിക്കുന്നത്, ശരിയല്ല, അയ്യപ്പൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഒരു കടുത്ത മാർക്സിസ്റ്റുകാരൻ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാവുന്നത് ശരിയല്ല എന്ന ആക്ഷേപം പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നപ്പോൾ അദ്ദേഹം അതിനെ തടയിടാനായി അല്ലെങ്കിൽ അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന വാദമാണ് തൻ്റെ അമ്മൂമ്മയാണ്, തൻ്റെ മുത്തശ്ശിയാണ് ഈ ഹരിവരാസനം എഴുതിയത് എന്നത്. അത് സംബന്ധിച്ച പിന്നീട് ആഘോഷങ്ങളുണ്ടായിരുന്നു. 1923 അത് രചിക്കുകയുണ്ടായി. 2023 അതിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾ വരെ നടന്നു. ഇപ്പോൾ ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോയ വിവാദത്തിൽ പലരും ഒന്നൊന്നായി അറസ്റ്റിലായി. അതിൽ ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായ ആളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന പത്മകുമാർ. അദ്ദേഹം CPM-ൻ്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി ദീർഘകാലം പ്രവർത്തിക്കുകയാണ്. ഒരു തവണ അദ്ദേഹം കോന്നി MLA ആയിരുന്നു. ഈ നിലയിലെല്ലാം തന്നെ അറിയപ്പെടുന്ന ഒരാളാണ് അദ്ദേഹം. ഇപ്പോൾ ഈ സമയത്ത് പോലീസ് നോട്ടീസ് കൊടുത്ത സമയത്ത്, ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് നോട്ടീസ് കൊടുത്ത സമയത്ത് തന്നെ അദ്ദേഹം ഈ വാദം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരികയുണ്ടായി. താൻ ശബരിമല അയ്യപ്പൻ്റെ കുടുംബത്തിലുള്ള ആളാണെന്ന മട്ടിലാണ് അദ്ദേഹം സംസാരിച്ചത്. അത് തൻ്റെ അമ്മൂമ്മയാണ് ശബരിമല അയ്യപ്പനെ ഉറക്കിക്കിടത്താൻ വേണ്ടിയിട്ട് ഹരിവരാസനം എന്ന ആ കവിത രചിച്ചത് എന്ന് അദ്ദേഹം വീണ്ടും ആവർത്തിച്ച് ആ വാദം ഉന്നയിക്കുകയുണ്ടായി. എന്തായാലും അദ്ദേഹം ഈ വാദം ഉന്നയിക്കുമ്പോൾ തന്നെ ആ പാട്ട് വിശ്വപ്രസിദ്ധമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ആ പാട്ട് അതിമനോഹരമാണ്, മുഴുവൻ സംസ്കൃതമാണ്. ഒന്ന് രണ്ട് ശബരിമല എന്നുള്ള ഈ അയ്യപ്പൻ എന്നുള്ള വാക്ക് മാത്രമാണ് അതിനകത്ത് വാസ്തവത്തിൽ ഈ സംസ്കൃതമല്ലാത്തത്. ബാക്കി എല്ലാ വാക്കുകളും സംസ്കൃത വാക്കുകളാണ്. ആ സംസ്കൃത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അതിമനോഹരമായി ശബരിമല അയ്യപ്പനെ ഉറക്കാൻ വേണ്ടിയിട്ട് ആ പാട്ട് പാടുന്നത്. ഉറക്കുപാട്ടാണ്, വാസ്തവത്തിൽ ഒരു ഉറക്കുപാട്ടാണ്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണ്? തൻ്റെ അമ്മൂമ്മ അയ്യപ്പനെ പാടി ഉറക്കാൻ വേണ്ടി ഗാനം രചിച്ചെങ്കിൽ അയ്യപ്പനെ ഉറക്കിക്കിടത്തിയിട്ട് സ്വർണ്ണപ്പാളി അടിച്ചുകൊണ്ട് പോകുന്ന ആ സംഘത്തിൽ അംഗമായി എന്നുള്ള ഒരു വിവാദം. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ, അതിന് ശക്തമായ തെളിവുകൾ ലഭിച്ചതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും തൻ്റെ പാർട്ടി ഭരിക്കുന്ന ഗവൺമെൻറ്, തൻ്റെ പാർട്ടി ഭരിക്കുന്ന ഗവൺമെൻറ്റിൽ തന്നെ അദ്ദേഹത്തിന് അറസ്റ്റിലാവേണ്ടി വന്നു എന്നുള്ളതാണ് അതിൽ പ്രത്യേകത. അപ്പം ഇത് എന്താണ് കാണിക്കുന്നത്? ശബരിമല എന്ന് പറയുന്ന വളരെ വിശ്വപ്രസിദ്ധമായ, അല്ലെങ്കിൽ മലയാളികൾ മാത്രമല്ല തമിഴ്നാട്ടുകാരും ആന്ധ്രാക്കാരും കർണാടകക്കാരും മഹാരാഷ്ട്രക്കാരും ഇന്ത്യ എമ്പാടും അറിയപ്പെടുന്ന, അടുത്തിടെയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു തന്നെ വന്ന് സന്ദർശിച്ചിട്ട് പോയത്, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് പോയത്. അപ്പം അങ്ങനെയുള്ള ശബരിമലയിൽ ഈ വിവാദത്തെ തടയിടാൻ വേണ്ടി അദ്ദേഹം ഈ തൻ്റെ അമ്മൂമ്മ എഴുതിയ ഹരിവരാസനം എന്ന ആ പാട്ടെടുത്ത് ചെറുത്ത് പിടിച്ചു എന്ന് പറയുന്നത് തന്നെ അങ്ങേയറ്റം നാണക്കേടുള്ളൊരു കാര്യമാണ്. അത് എങ്ങനെ അത് ന്യായീകരിക്കാൻ പറ്റും? ഇപ്പം ഇങ്ങനെയുള്ള, ഇപ്പം അത് അദ്ദേഹം മാത്രമല്ല ഇപ്പോൾ അറസ്റ്റിലായി, നമുക്കെല്ലാവർക്കും അറിയാം. 2 ദിവസം മൊത്തം 6 പേര് അറസ്റ്റിലായി, ഇനിയും അറസ്റ്റുകൾ വരും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളാണ് അറസ്റ്റിലാവുന്നത്. ആ പോറ്റിയെ എല്ലാ തരത്തിലും പോഷിപ്പിക്കുകയും അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും നൽകുകയും ചെയ്ത നിരവധി പേർ അറസ്റ്റിലായി. അതിലൊന്നാണ് എൻ ബാസു എന്ന് പറയുന്നത്. അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്നു. അദ്ദേഹത്തെ പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാക്കി. ആ പ്രസിഡന്റിന് ശേഷം രണ്ടാമത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയാണ് ഇപ്പോൾ വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ശബരിമല അയ്യപ്പൻ്റെ ആ പവിത്രമായ പൂങ്കാവനവും ആ ക്ഷേത്രത്തെയും സംരക്ഷിക്കുന്നതിന് ബാധ്യതപ്പെട്ട അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട, അത് അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട കോടതിയുടെ തന്നെ നിരീക്ഷണത്തിൽ പ്രവർത്തിക്കുന്ന, കഴിഞ്ഞ കുറേ കാലമായി കോടതി നിരീക്ഷണത്തിലാണ്. ഹൈക്കോടതി ഒരു ഡിവിഷൻ ബെഞ്ച് തന്നെ അല്ലെങ്കിൽ ഒരു ദേവസ്വം ബെഞ്ച് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ബെഞ്ചിൻ്റെ നിരീക്ഷണത്തിലാണ് കാര്യങ്ങളെല്ലാം എത്രയോ കാലമായി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും അവിടെ കാര്യങ്ങൾ പിടിവിട്ടു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത.